ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Shahna Juvail. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഈസി ആയിട്ടുള്ള ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ബ്രെഡ് വെച്ചിട്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ പെട്ടെന്നൊക്കെ ഒരു ഗസ്റ്റ് വീട്ടിൽ വരികയാണെങ്കിൽ ഇതുപോലൊരു ബ്രെഡ് ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു snacks കൂടിയാണ്. ഇഫ്താർ snacks ആയിട്ടും ഇതുണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതുണ്ടാക്കാൻ ആവശ്യമായ മാവൊന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനു വേണ്ടി ഒന്നേകാൽ കപ്പ് മൈദയാണ് ഞാനിവിടെ എടുത്തത്. കൂടുതൽ ഉണ്ടാക്കണമെന്നുള്ളവർക്ക് എടുക്കുന്ന മൈദയുടെ അളവ് കൂട്ടാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് മീഡിയം സൈസുള്ള ഒരു സവാള ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി ചെറുതായി അരിഞ്ഞത് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഒന്ന് ചെറുതായി കട്ട് ചെയ്തതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ചെറുതായി അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് മല്ലിയിലയാണ് കേട്ടോ, നമ്മുടെ വീട്ടിൽ മുറ്റത്ത് തന്നെ ഉണ്ടാകുന്ന ഇല ഉണ്ടല്ലോ, അത് ചെറുതായി അരിഞ്ഞത് ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യമായ കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് പഞ്ചസാരയാണ്. അത് രണ്ട് ടീസ്പൂണാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇവയെല്ലാം കൂടി ഒന്ന് കലക്കിയെടുക്കണം. അതിനു വേണ്ടി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ എനിക്കിവിടെ ഒന്നര കപ്പ് വെള്ളമാണ് കേട്ടോ ആവശ്യമായി വന്നത്. സാധാരണ പച്ചവെള്ളത്തിലാണ് ഇത് കലക്കിയെടുക്കേണ്ടത്. വെള്ളം പാരുന്ന സമയത്ത് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചാണ് ഇത് മിക്സാക്കി എടുക്കേണ്ടത്. ഒരുമിച്ച് ഒഴിച്ചാൽ ഒന്നായിട്ട് കട്ട കുത്തി പോകും കേട്ടോ. അപ്പോൾ ഈ ഒരു തിക്നെസ്സിലാണ് കേട്ടോ നമ്മുടെ മാവ് കിട്ടേണ്ടത്. ഇനി ഇതിനൊരു യെല്ലോ കളർ കിട്ടാൻ വേണ്ടി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അതിനുശേഷം ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുകയൊന്നും വേണ്ട കേട്ടോ. നമുക്ക് ഉടനെ തന്നെ ഇത് ഫ്രൈ ആക്കി എടുക്കാം. അങ്ങനെ നമ്മുടെ മാവ് ഇവിടെ റെഡിയായി. ഇനി ബ്രെഡ് ഇവിടെ രണ്ട് പീസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ കോൺ ഷേപ്പിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഒന്നുകൂടി കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതിൻ്റെ നടുവെ ഒന്നുകൂടി കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു വലിപ്പത്തിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് snacks തയ്യാറാക്കിയെടുക്കാം. അതിനു വേണ്ടി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിൽ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഒരു ബ്രെഡിൻ്റെ പീസ് എടുത്ത് നമുക്ക് ഈ മാവിലൊന്ന് മുക്കിയെടുക്കാം. രണ്ട് ഭാഗത്തും നല്ലതുപോലെ ആവുന്ന വിധത്തിൽ വേണം മുക്കിയെടുക്കാൻ. ഇനി ഇത് നമുക്ക് തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഒരു ബ്രെഡ് പീസ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി ഇതിൻ്റെ അടിവശം ചെറുതായിട്ടൊന്ന് ഗോൾഡ് കളറായി വരുമ്പോൾ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ ഇട്ട് വേണം കേട്ടോ ഇത് ഫ്രൈ ആക്കി എടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. രണ്ട് മൂന്ന് പ്രാവശ്യം ഇത് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് ഫ്രൈ ആക്കി എടുക്കാം. അങ്ങനെ ഇത് നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇനി ബാക്കിയുള്ള എല്ലാ ബ്രെഡ് പീസുകളും നമുക്ക് ഇതുപോലെ മാവിൽ മുക്കി ഫ്രൈ ആക്കി എടുക്കാം. അങ്ങനെ ഇതാ വളരെ ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നമ്മുടെ ഈവനിങ് snacks ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ബ്രെഡ് ഫ്രൈ ചെയ്തെടുക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് അതിനടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.